വാ മുരളിയേട്ടാ, വാ.
നിക്കടി അവിടെ. നീ പടി ചവിട്ടി പോരുത്. ഞങ്ങളുടെ ശവം കാണാൻ വന്നതാണോ നീ? ഇവിടെ നിന്റെ ആരുമില്ല. ഞങ്ങൾ ചത്തൂന്ന് കേട്ടാ ശവം കാണാൻ പോലും നീ മുറ്റത്ത് കാലുകുത്തി പോരുത്. ഇറങ്ങി പോടി.
അമ്മ,
മിണ്ടരുത്. വാസുവേട്ടൻ വരുന്നതിന് മുമ്പ് ജീവനും കൊണ്ട് പൊയ്ക്കോ നീ. അങ്ങേര് വന്നു കണ്ടാ രണ്ടിനെ ഇവിടെ ഇട്ട് വെട്ടി നുറുക്കും.
അമ്മേ,
ഇവനെ വിളിച്ചോണ്ട് പോടി. ഇറങ്ങി പോടി ഇവിടുന്ന്.
അമ്മ,
സന്തോഷമായോ? എന്നാ പോയാലോ? കിട്ടിയത് പോരെ, വാ പോവാം. ഇനിയിപ്പൊ നിന്റെ അച്ഛനും കൂടെ വന്ന് ചാടിയാലേ ആകെ സീനാവും.
അമ്മയ്ക്ക് സങ്കടാവില്ലേ പിന്നെ? അത്രയ്ക്ക് ക്രൂരതയല്ലേ നമ്മൾ അവരോട് കാണിച്ചത്?
എടി, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം?
അമ്മ പാവോ, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ.
ഓഹോ, ഇനി ബാക്കിയും കൂടെ കേൾക്കാൻ നിൽക്കുകയാണോ? നീ വന്നേ, നമുക്ക് പോവാം.
മുരളിയേട്ടാ, അമ്മയുടെ ദേഷ്യമൊന്നും അധിക നേരം നിൽക്കില്ല. ഞാനൊന്ന് സങ്കടപ്പെട്ട് നിന്ന അമ്മയുടെ മനസ്സല്ലേ. അമ്മയ്ക്ക് എന്റെ കണ്ണീരിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല.
എനിക്ക് തോന്നുന്നില്ല.
വിശ്വാസം വരുന്നില്ലേ വാ, ഞാൻ കാണിച്ചു തരാം. അമ്മയ്ക്ക് ഒരുപാട് നേരമൊന്നും ദേഷ്യം കൊണ്ടുപോകാൻ പറ്റില്ല. വന്നേ, വാ.
ഞാനില്ല. നിന്റെ അമ്മ ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പൊ അകത്തേക്ക് പോയപ്പോ അത്ര പന്തിയല്ല.
ഒരു കുഴപ്പമില്ല. അകത്തേക്ക് ചെന്നാ ഇറങ്ങി പോകാനൊന്നും അമ്മ പറയില്ല.
ആത്മവിശ്വാസമൊക്കെ നല്ലതാ, നീ വേണമെങ്കിൽ പൊയ്ക്കോ. ഞാൻ എന്തായാലും അകത്തേക്കില്ല. ചെന്ന് കിട്ടുന്ന കൂടെ മേടിച്ചോ. അല്ല, തള്ള ചവിട്ടിയാ പിള്ളക്ക് കേടില്ലെന്നല്ലേ. ചെല്ല്.
എന്നാ വരണ്ട.
ഗൗരി,
എന്താ?
എടുക്കട്ടെ
എന്ത്?
ഈ ഹെൽമെറ്റ് കൂടെ വച്ചോ.
ഒന്ന് പോയേ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. കിട്ടുന്ന വാങ്ങിച്ചോണ്ടെങ്കിൽ പോരെ, അധികം സമയം കളയണ്ട.
അമ്മ,
തൊട്ടുപോകരുത് തന്നെ.
എന്നോട് ക്ഷമിക്കമ്മ. അച്ഛനും അമ്മയ്ക്കും വലിയ നാണക്കേടാ ഞാൻ വരുത്തി വെച്ചത്. പക്ഷെ എന്റെ അവസ്ഥ അമ്മ ഒന്ന് മനസ്സിലാക്ക്.
എന്തവസ്ഥ? നിനക്ക് വേണ്ടിയല്ലേടി ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളെ ചതിച്ചിട്ടാ നീ അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്. വിളിച്ചു കൂട്ടിയവരുടെ മുമ്പില് നാണം കെടുത്തിയില്ലേ നീ ഞങ്ങളെ? ഞാനാ നിനക്ക് കൂട്ടു നിന്നെന്ന് പറഞ്ഞ് ഇന്ന് വരെ വാസുവേട്ടനെ മുഖത്ത് നോക്കിയിട്ടില്ല. ജീവനുണ്ടെന്നേ ഉള്ളൂ. മരിച്ചതുപോലെ ഞങ്ങളെ വീട്ടിൽ കഴിയുന്നേ.
എനിക്കറിയാം അമ്മ, വലിയ തെറ്റ് തന്നെയാ ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്. പക്ഷെ എല്ലാം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ. മുരളിയേട്ടനെ മറന്നിട്ട് ഞാൻ എങ്ങനെയാ അമ്മ ജീവിക്കുന്നത്? അമ്മയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ സന്തോഷമായിട്ടിരിക്കണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ കല്യാണം നടന്നിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ ചിന്തിച്ചിട്ട് എന്ത് കാര്യമാ? എനിക്ക് നിന്റെ അച്ഛൻ പറയുന്ന കേട്ടല്ലേ പറ്റൂ. എല്ലാം സമ്മതിച്ച പോലെ നിന്നിട്ട് കല്യാണ പെണ്ണിന്റെ വേഷത്തിലല്ലേ നീ അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്.
അമ്മ എല്ലാം മറക്കണം, ഞങ്ങളോട് ക്ഷമിക്കണം. എനിക്ക് അമ്മ വേണം. ഇങ്ങനെ കാണാതെ മിണ്ടാതിരുന്ന ഞാൻ ചങ്കുപൊട്ടി ചത്തുപോവും. അമ്മയുടെ മോളല്ലേ ഞാൻ. എന്നോടൊന്ന് ക്ഷമിച്ചൂടെ അമ്മ? അമ്മ.